വേനലായി കഴിഞ്ഞാൽ സൂര്യാഘാതമേറ്റ ആളുകളുടെ വാർത്ത നമ്മൾ ഒരുപാട് കാണാറുള്ളതാണ്. ഈ വർഷം കഠിനമായിട്ടുള്ള വേനലായതുകൊണ്ട് തന്നെ ഒരുപാട് കേസസ് വരാനുള്ള സാധ്യതയുമുണ്ട്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ സൂര്യാഘാതം ഏറ്റു കഴിഞ്ഞാൽ അടുത്തൊന്നും ഹോസ്പിറ്റലില്ലേ എന്താണ് ഫസ്റ്റ് എയ്ഡ് ആയിട്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ ഇവിടെ വളരെ ഈസി ആയിട്ടൊന്ന് പറഞ്ഞു തരാം. കുറേ സമയം വെയിലത്ത് നിൽക്കുന്നവർക്കാണ് സൂര്യാഘാതം ഏൽക്കാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ഇനി ഇങ്ങനെ സൂര്യാഘാതം ഏറ്റു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം തണലത്തേക്ക് മാറി നിൽക്കേണ്ടതാണ്. ഇനി മാറി നിന്നിട്ടില്ലെങ്കിൽ ഇഞ്ചുറി വന്ന ഏരിയയിൽ പിന്നെയും ബേൺ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ രണ്ടാമതായി ചെയ്യേണ്ട കാര്യം ഒരുപാട് വെള്ളം കുടിക്കേണ്ടതുണ്ട്. അതിനുശേഷം മീഡിയം തണുപ്പുള്ള വെള്ളത്തിൽ പത്ത് മിനിറ്റ് നന്നായി കുളിക്കാൻ ശ്രമിക്കുക. ഇനി കുളിക്കാൻ ഫെസിലിറ്റി ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ തണുത്ത വെള്ളമൊഴിച്ച് ഇഞ്ചുറി വന്ന ഏരിയ കൂളാക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് മോയ്സ്ചറൈസറോ അതല്ലെങ്കിൽ ആലുവേര ജെല്ലോ ഇഞ്ചുറിയുടെ മേലെ നന്നായി അപ്ലൈ ചെയ്യുക. ഇനി ഇഞ്ചുറി വന്ന ഏരിയയിൽ ബ്ലിസ്റ്റേഴ്സ് എങ്ങാനും ഫോം ആയിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും കൈവച്ച് പൊട്ടിക്കാതെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഇതുപോലൊരു ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ ഒരിക്കലും സെൽഫ് ട്രീറ്റ്മെന്റ് എടുക്കാതിരിക്കുക. ഫസ്റ്റ് എയ്ഡിനെ ഫസ്റ്റ് എയ്ഡ് ആയിട്ട് തന്നെ കാണുക. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. And thank you for watching.